പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസും കുട്ടികളുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നത് ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന അടിമാലി മാർബസീരിയസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നു വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ചതിനൊപ്പം വാഹനത്തിന്റെ എല്ലാവിധത്തിലുമുള്ള പ്രവർത്തനക്ഷമതയും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന ഒട്ടാകെ സ്കൂൾ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട് ഈ പരിശോധനയുടെ ഭാഗമായിട്ട് മൺസൂൺ ചെക്കപ്പ് അതിൻ്റെ വാഹനത്തിൻ്റെ യന്ത്രഭാഗങ്ങളുടെ യാന്ത്രികമായിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ നിയമപരമായിട്ടുള്ള ഡോക്യുമെൻറ്റ് സൈഡ് അതുപോലെ ഇരുപത്തി ഒൻപതിന് മൂന്നാർ മറിയൂർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധന മൂന്നാറിൽ വെച്ച് നടത്തും ദേവികുളം താലൂക്ക് പരിധിയിൽ മാത്രം നൂറിനടുത്ത വാഹനങ്ങൾ പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന കണക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ളവരാണോ വാഹനം ഓടിക്കുന്നവരെന്ന പരിശോധനയും ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട് ജില്ലയിലെ മറ്റ് മേഖലകളിലും സമാന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തി న్యూస్ బ్యూరో అడిమాలి